ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് എന്തിനാ നമ്മൾ വന്നിക്കണ്?
മനപ്പൊരുത്തം ചലഞ്ച്.
ചലഞ്ച് ആട്ടോ. കമന്റിൽ കുറെ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചലഞ്ച് വേണം ചലഞ്ച് വേണം. അപ്പൊ രണ്ടെണ്ണത്തിനെ കുറിച്ച് ഇരുത്തിയേക്കാണ്. അപ്പൊ ഞങ്ങളെ പറ്റി കുറെ ക്വസ്റ്റ്യൻ ഞങ്ങൾ ഈ പേപ്പറിൽ എഴുതി വെച്ചേക്കണ്. ഞങ്ങളെ പറ്റി എന്തെങ്കിലും അറിയോ നമുക്ക് നോക്കല്ലേ. അപ്പൊ ഞങ്ങൾ അതിന് വന്നാണ്.
അപ്പോ
രണ്ടാളും റെഡി അല്ലേ? അളിയാക്ക ചെറിയപ്പോ റെഡി അല്ലേ?
നമ്മൾ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻ ആൻസർ പറയണം, അല്ലെങ്കിൽ ഈ വള്ളത്തെ കുറിച്ച് മുക്കും.
പണിഷ്മെന്റ് എന്ന് പറയുന്നത് പറഞ്ഞ ആൻസർ തെറ്റാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിൽ മുക്കണതാണ്.
വെള്ളം കുറച്ച് തോനെ കൊടുന്ന് വെച്ചോട്ടോ.
എവിടെ?
ആ,
അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ഇഷ്ടപ്പെട്ട കളറ്?
അനക്ക് ഇഷ്ടപ്പെട്ട കളറോ?
ആർക്ക്?
ആ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
നിങ്ങൾ ഓളതല്ലട്ടോ പറയണ്ട, ഇന്നതാട്ടോ.
ഞാൻ പറയണത്
ആ, ഇഷ്ടപ്പെട്ട കളർ ഏതാണ്?
ആ
അന്റെ കളറല്ലേ?
അനക്ക് പൂമോക്ക് ബ്ലാക്ക്.
അന്റെ കളറ് നീല
ആ,
ആ
അല്ലേ?
അപ്പൊ അതിന് ജയിച്ചിട്ടു.
ഇതിന് മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. ശരി. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞങ്ങളില്ലേ പോകാൻ ആഗ്രഹിക്കണ സ്ഥലം.
പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ്?
ആഗ്രഹിക്കുന്ന സ്ഥലം നിങ്ങളെല്ലായിടത്തേക്കും പോലല്ലേ ഇനിയിപ്പോ.
ആ അങ്ങനെയല്ല, ഒരു സ്ഥലത്തേക്ക് പോണം, പൈസ ഉണ്ടായിട്ട് നമുക്ക് പോണം കേട്ടോ.
ഞമ്മള് പോണെന്ന് പറഞ്ഞ സ്ഥലം.
കുളുമണാലി.
ആ
നിങ്ങളോ?
എന്റേത് ഊട്ടി അല്ലേ?
ആ,
അയ്യോ വിചാരിച്ചിട്ടില്ല റീനൊക്കെ പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ
ഏത് കാര്യത്തിനാണ് ലാസ്റ്റ് കച്ചറ കൂടിയത്?
സൗന്ദര്യ പണക്കായിട്ട് കൂട്ടിയാ കേട്ടോ.
ഏത് കാര്യത്തിനാ
എന്ത്?
കച്ചറ കൂടിയത് ലാസ്റ്റ്?
അതൊന്നും എനിക്കറിയില്ല,
നിങ്ങളോട് എപ്പോഴും കച്ചറ കൂടുന്ന ഇതാണ്, ഏതാണത്?
എനിക്കറിയില്ല.
എന്റെ തല പന്തടിച്ചാൻ പോയി.
ഫോണിൽ വെറുതെ സെറ്റിങ്സ് കൂടെ പോയിട്ട് അതും ഇതും സൗണ്ട് എന്താ റിംഗ് ടൂണുകള് ഫോൺ ആകെ കുഴച്ച് മറിച്ച്, അതാണ് പരിപാടി.
ആ അവിടെ ഇവിടെ കയറി എന്നാ മുക്കിക്കോ.
നോക്കിക്കോ.
മതി മതി, അത്ര മതി, അത്ര മതി.
മുണ്ട്.
അത് പോകണ്ട തോറ്റിയാല്.
മുണ്ട് വേണ്ട, മുണ്ട് വേണ്ട.
അങ്ങനെ നിങ്ങക്ക് നാളെ വേണ്ടേ?
പിന്നെ ഇല്ല.
അല്ല, കഴിഞ്ഞില്ല പരിപാടി.
പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് ഞങ്ങളെ ഫോണിന്റെ ലോക്ക് എന്താണ്?
ലോക്ക് എന്താണ് പറ.
ആ, ഫുള്ള് സീറോ.
ലോക്കോ?
ആ, അത് ഫുള്ള് സീറോ.
ലോക്ക് അന്റെ എന്താണ്?
ഇത് ആ ആ ഡേറ്റ്
ഡേറ്റ്
എത്ര
മതി. ഫോണിന്റെ ലോക്കാ പറയാൻ പറഞ്ഞ.
നമ്പർ പറയേ.
ആ
ആ
1996.
അയ്യോ 96.
ആ 1996 കറക്റ്റ്.
ആ പിന്നെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വേണമെന്ന് പറയുന്ന ഭക്ഷണം ഏതാണ്?
അനക്ക് ചമ്മന്തി ചോറല്ലേ?
ഒറ്റ വട്ടം പറയാൻ പറ്റുള്ളൂ, ഇപ്പൊ മുക്കും കുടിച്ചുകാണ്ട്.
എനിക്ക് മന്തി.
അവൽ മിൽക്ക്, അവൽ മിൽക്ക്.
അവിൽ മിൽക്ക് രോദനം. പിന്നെ ആറാമത്തെ ക്വസ്റ്റ്യന്, ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾ കമന്റിൽ വന്നിട്ട് പറയുന്നത് ക്യൂട്ട് കപ്പിള് മറ്റേ കപ്പിള് എന്ന് വന്ന് പറയുന്നത് അമ്മാതിരി ക്വസ്റ്റ്യൻ ആണ്. നമ്മളെ കല്യാണ ഡേറ്റ്.
ആ മറ്റേ
നവംബർ 2 2021.
അനാ അല്ല
തെറ്റ് തെറ്റ്.
അല്ലേ? എന്താ 22 അല്ലേ?
ഞാൻ അല്ല അല്ല
ഏ
അടുത്ത മറ്റേ കല്യാണ ഡേറ്റ്.
മുങ്ങാൻ റെഡി ആയിരുന്നോ?
2014
ആ 14.
എന്താ ചെറിയാപ്പോ?
ഒക്ടോബർ ഒക്ടോബർ
ആണല്ലോ.
ആ അല്ലല്ല, നിക്ക്.
ഒക്ടോബർ.
ഒക്ടോബർ 10-ാം തീയതി അല്ലേ?
തെറ്റ്, റോങ് ആൻസർ.
ആണോ?
രണ്ടാളും തെറ്റ്.
എന്റെ നവംബർ 2 അല്ലേ?
എവിടാ മാർച്ച് 3-ാം തീയതി, 29-ാം
2020
20-ല്ലേ?
തീയതി
2021-നാണ്
ആണോ?
മാർച്ച്.
ആദു.
നമുക്ക് ആയിക്കോട്ടെ.
ഏ അത് പാളിയതാണ്, പാളിയതാണ്.
2020 കല്യാണം ആദു 2021-ൽ ഉണ്ടായിരുന്ന 2025 ആദുവിന് നാലാമത്തെ വയസ്സ്.
ഒപ്പം മുങ്ങ്, ഒപ്പം മുങ്ങ്.
നിങ്ങളെ കുട്ടിക്ക് 3 വയസ്സാ?
Ready, one.
മുങ്ങാങ്ങട്ട്.
ഇവിടെ ഇച്ച് വൈകുന്നേരം ഡേറ്റ് ഇച്ചിങ്ങോട്ട് പറഞ്ഞാണ്.
എന്നോട് ചോദിച്ചേ എന്തൊക്കെ ക്വസ്റ്റ്യൻ ഡേറ്റ് 2022 അല്ലേ? ആ ഞാൻ ചെന്നിട്ട് ഇത്തിരി മുങ്ങാങ്ങട്ടെ കല്യാണ ഡേറ്റ് അറിയില്ല.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ഇതൊക്കെ ആർക്കെങ്കിലും ഓർമ്മ ഇല്ലാതൊക്കെയോ? എന്താ പിന്നെ
അത് വർഷത്തിന്റെ പ്രശ്നമാണ്, ഡേറ്റ് സുഖാണ്.
ആ വർഷത്തിന്റെ പോലെ കുഴപ്പമില്ല.
നവംബർ നമ്മൾ വർഷം നോക്കലല്ലോ, എല്ലാ വർഷം ആഘോഷിക്കലും നവംബർ 2, നവംബർ 2. ഞാൻ ആഘോഷിക്കലില്ല, അത് വേറെ കാര്യം.
അത് ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഒന്നും കിട്ടലില്ല, ബർത്ത്ഡേക്ക് ഒന്നും കിട്ടിയില്ല. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഇനി കിട്ടിക്കോളൂ. ഇനി വള്ളത്ത് മുങ്ങിയോണ്ട് ഓരോ ദിവസം വരുമ്പോ ഇന്നാണല്ലോ ഞാൻ വള്ളത്ത് മുങ്ങിയ ദിവസം പോലെ ആലോചിച്ചു.
അത് ഒരു ദിവസം നമ്മളെല്ലാ ദിവസവും സന്തോഷം കൊടുക്കണ്ട, ഒരു ദിവസം മാത്രം സന്തോഷം കൊടുത്താൽ മതി.
പിന്നെ കഴിഞ്ഞോ? ഞങ്ങൾക്ക് ഇടാൻ ഇഷ്ടമല്ല ഡ്രസ്സ്.
ഡ്രസ് ഏതാ ഇഷ്ടമുള്ള ഡ്രസ്? എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ് ഏതാ?
എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്?
ഇപ്പൊ ഏതാ
ഓള അലമാര ആലോചിച്ചു. അപ്പൊ അതില് ഏതാണ് ഓക്ക് കൂടുതലുള്ളത്?
നിങ്ങളത് ടോപ്പും ചുരിദാറും നമുക്ക് തിരിച്ചറിയില്ല, പിന്നെ എങ്ങനെ പറയാ?
ടോപ്പാണോ ചുരിദാറാണോ ഏതാ ഇഷ്ടം? ഇടാൻ ഇഷ്ടം?
പാടി.
എനിക്ക് ചുരിദാറ്.
ആ അത് കറക്റ്റാ.
ഇച്ചോ
എനിക്ക് ജീൻസും മറ്റേ ഷർട്ടും
മറ്റേ ഷർട്ടോ?
ജീൻസ് പാന്റും.
ഞാൻ മറ്റേ ഷർട്ട് പറഞ്ഞപ്പോ പിന്നെ ആ ഇതറിഞ്ഞിട്ടില്ലെങ്കി എട്ടാമത്തെ
ആറാമത്തെ, ഫസ്റ്റ് കുട്ടി ജനിച്ചത് ഏത് വർഷാണ്? ആദ്യത്തെ കുട്ടി. നിങ്ങൾക്ക് ഏതായാലും ആദ്യത്തെ കുട്ടി ഒന്നുള്ളൂ. നമ്മൾ ആദ്യത്തെ കുട്ടി ജനിച്ച വർഷം ഏതാ?
ആഗസ്റ്റ് 15 അല്ലേ?
ഏത് വർഷം?
വർഷാണ് പ്രശ്നം. അപ്പൊ 21, ഇനി 20-ലാണ് കല്യാണം, അപ്പൊ 21 ഉറപ്പിച്ചു.
ഇതോ നിയാന്?
അവിടെ കത്തി
നമ്മളത്
വള്ളത്ത് മുങ്ങിയവിടെ.
2015 ഒക്ടോബർ അല്ല ജനുവരി 26-ാം തീയതി അല്ലേ?
ആ ജനുവരി. ആ കറക്റ്റ്. ആലോചിച്ച് എടുത്ത് ഏതായാലും കിട്ടി ഒപ്പിച്ച്.
ആ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ അറിയണത് കല്യാണം കഴിഞ്ഞ് അന്നോ അതിന്റെ പിറ്റേന്നോ ആദ്യമായിട്ട് പോയത് എങ്ങട്ടാ?
പോയ സ്ഥലം പോയത് എങ്ങട്ടാ?
പുറത്തേക്ക് എങ്ങട്ടാ പോയത്? ചെറിയാപ്പൂന് ശരിക്കും അറിയാം എങ്ങട്ടാ പോയത്.
കല്യാണം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടായാലും 2 മാസം കഴിഞ്ഞിട്ടായാലും നമ്മൾ പുറത്ത് പോയത്
പുറത്ത് പോയതാണ് എന്റെ തക്കാരത്തിനൊന്നും.
ആ പുറത്തൊക്കെ നമ്മള് പോയിന്.
നമ്മളെങ്ങോട്ട് പോയത്?
ഞമ്മള് എന്താണ്, ഞാൻ കാലുപിടിച്ചാണ്ട് നേരെ കടന്നുറങ്ങി. ഒരു മാസം, 2 മാസം എങ്ങോട്ടും പോയില്ല.
ആ വളരെ കറക്റ്റ് ആൻസർ. എങ്ങോട്ട് പോയിട്ടില്ല.
പക്ഷെ നമ്മളെ ഉത്തരം അതല്ല. പറ, ആലോചിച്ച് പറ.
ഇല്ലേ, കല്യാണം കഴിഞ്ഞ് നേരെ കാലൊടിഞ്ഞിട്ടല്ലേ, കാലൊടിഞ്ഞ് കടന്നു.
ആ
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എങ്ങോട്ടാ പോയിരുന്നു?
ആ
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ആദ്യം നിങ്ങളെ പെരേക്ക് തക്കാരത്തിന്
അല്ല അല്ല അല്ല, അതിന് മുന്നേ നമ്മള് സ്ഥലത്തേക്ക് പോയിക്കണം. കഴിഞ്ഞിട്ടാണ് പെരീക്കാണ് കറങ്ങാൻ പോയതാണ്.
ടൂറായിട്ടാ പോയത്?
എനിക്ക് സാധനം വാങ്ങി തരാന്ന് പറഞ്ഞിട്ട്.
ഓ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ.
അന്ന് പറഞ്ഞീനി, അന്ന് കെട്ടിയ പുതുക്കല്ലേ, അറിയില്ല. മുങ്ങിക്കോ മുങ്ങിക്കോ, ടൈമിന് കഴിഞ്ഞ് മുങ്ങേ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിന്റെ ഐസ്ക്രീം വാങ്ങാൻ കൊണ്ടേനിയോ?
ആരതൊക്കെ ഓർക്കണത്?
എടക്കര.
ഇല്ലേ? ഞാൻ ഓർക്കുന്നു.
ഇച്ച് ഓർമ്മ തന്നെയല്ല.
ആ ഇല്ല,
അങ്ങനെ എത്ര ഐസ്ക്രീം നിക്കണ, ആദ്യം കൊണ്ട ഐസ്ക്രീം എങ്ങനെ ഓർക്കുന്നത്?
അതൊക്കെ പിന്നെ പത്താമത്തെ വന്നു.
നമ്മ ഇങ്ങനായോ?
നിക്കാഹ് വാങ്ങിക്ക അല്ല, നിക്കാഹ് കഴിഞ്ഞ് ഫസ്റ്റ് വാങ്ങി തന്ന ഫോൺ ഏതാണ്?
നിക്കാ കഴിഞ്ഞ്
ആ,
ആ, ഞാന് 3310.
അതേതാ ഫോണ്?
പഴയ ഫോണ്.
പഴയ ബ്രിട്ടീഷുകാരെ കാലത്തിലൊരു സ്വിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന ഫോണ്.
ഇവിടെ എടുത്താലും എല്ലാരും പോണീസ് എടുത്ത പച്ച സ്വിച്ചൊക്കെ എടുക്കും.
കറക്റ്റ് ആണ്.
ഓളത് അതൊക്കെ കട്ടാവും. ഈ
പക്ഷെ അന്നത്തെ കാലത്താണ് ഫോൺ ഇറങ്ങുന്ന ടൈം കഴിഞ്ഞ അന്ന് ഇങ്ങനത്തെ ഫോണൊന്നുമില്ല.
അന്ന് ഇവർക്ക് ഫോണ് കിട്ടിയില്ല, എന്നെ വലിയ കാര്യമാണ്.
ആ എന്നാലും
ഇച്ചേരി
അനക്ക് ഐഫോൺ SC അല്ല 5S.
എസ്സിയോ? ആ പിന്നെ ഞങ്ങളെ ഡേറ്റ് ഓഫ് ബർത്ത് ചെറിയ പൊയില് മുങ്ങും.
Date of birth
Date of ബർത്തോ?
Date പറഞ്ഞാ പോരെ. മെയ്
വർഷ
വർഷം,
വർഷം,
ഡേറ്റ് ഓഫ്
മാസം, ദിവസം.
വർഷത്തില് നമ്മൾ കുടുങ്ങും.
ബർത്ത്.
വർഷം എങ്ങനെ ഓർക്കുക?
ആ അളിയാക്ക അറിയില്ല, അറിയാ അളിയാക്ക.
ഡേറ്റ് നമുക്ക് ഓർമ്മ
ആ, 19
ആ അത് ഏത് വർഷമായി പറ.
1996.
ആ
ആ പറ, മാസം ഡേറ്റ് ഒക്കെ പറ.
ജനുവരി, ഫെബ്രുവരി ഫെബ്രുവരി ഫെബ്രുവരി.
അല്ല, മാസത്തില് ജനുവരി ഫസ്റ്റ്. ആ ഫെബ്രുവരി എത്രാം തീയതി?
നോക്കട്ടെ, ആലോചിച്ചട്ടെ.
സമയം തരീങ്ങളെ.
ഇരുപത്തി 29അല്ലേ?
അനക്കിപ്പോ 24 വയസ്സല്ലേ?
ഏ
24
കണക്കൂട്ടല്ലേ
തെറ്റ്.
28,
കണക്കൂട്ടല്ലേ, പറ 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 പറ.
അല്ല, തെറ്റ് തെറ്റ്.
16.
മെയ് 2.
അല്ല, തെറ്റ് തെറ്റ്.
ആ
നിൽക്കുന്നത് ഞാൻ ആലോചിച്ചട്ടെ, ആലോചിച്ച സമയം കൊണ്ടാ.
നോക്കവിടെ കണക്കൂട്ടാണ്, ഫൗളാണ്, കണക്കൂട്ടാൻ പറ്റൂല.
മെയ് 2 21.
ഏ
മെയ് 2 2001.
ഇത് മൂന്നാലട്ടം പറഞ്ഞിരിക്കണ കേട്ടോ.
ആ
2001-ഓ?
ഇനി ലാസ്റ്റത്തെ പറച്ചിലാണ്.
ഒന്ന്.
ഇതും കൂടി കഴിഞ്ഞാ കഴിഞ്ഞു. ഫെബ്രുവരി ഏതാ പറ?
26-ാം തീയതി തന്നെ കൊല്ലത്ത്.
തെറ്റ്.
അല്ല, ആ 18-ാം തീയതി.
18-ാം തീയതി.
അതിന് ഞാൻ 18-ാം തീയതി പറഞ്ഞില്ലേ?
ആ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്
ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷായി?
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
അളിയാക്ക. ആ അളിയാക്ക കൊറേ വെള്ളം കുടിച്ച്.
അപ്പൊ 2014 24 ആവുമ്പോ
ഇരുപതിനാകുമ്പോ 25, 5 വർഷം മതി. 5 വർഷം ആകണം.
നമ്മളത് 11 വർഷം, അല്ല 16 വർഷം. നോക്കട്ടെ, 2014 2024 ആകുമ്പോ 10.
കണക്കൂട്ടാൻ പറ്റൂല.
ആ, കണക്കൂട്ടാൻ പറ്റില്ല.
പറ.
കണക്കൂട്ടാതെ അതെങ്ങനെ നമുക്കറിയണത്? അത് ശരി, വർഷം നോക്കണ്ടേ?
18 വർഷം എനിക്ക് എത്ര കുട്ടികളാ? ദിയാൻ എത്ര വയസ്സ്?
11, 12.
12 വർഷം. ഓക്കെ,
12
12 വർഷം.
ഉറപ്പിച്ചു.
വർഷായില്ലേ?
പിന്നെ ഞങ്ങളെ ബ്ലഡ് ഗ്രൂപ്പ്
ഏതാണ്?
എവിടെയും കേട്ടറിവുണ്ടോ?
അഞ്ചത് എ പോസിറ്റീവ്.
ചെറിയാമ്മനുണ്ടോ?
ആ,
അന്റത്
ഞങ്ങൾക്ക് ദേഷ്യം വരുന്ന കാര്യം ഏതാണ്?
നിങ്ങൾക്കോ? നിങ്ങൾക്ക് എപ്പോഴും ദേഷ്യം തന്നെയാണ്. ഏ
എവിടേക്കായാലും കൂട്ടാതെ പോയാ, നമ്മൾ പുറത്തേക്ക് ഒറ്റക്ക് പോയാ കുയിന്ന.
അളിയാക്ക.
നിങ്ങൾക്ക് എപ്പോഴും ദേഷ്യം തന്നെയാണ്. നമ്മളാണ് പാവപ്പെട്ടിരിക്കുന്നത്. ഫോണുമ്പോ കളിക്കണേന്, ഫോണുമ്പോ കളിക്കണേന് ഓള്,
ഫോണുമ്മ കളിക്കണേ കാരണം ഒന്ന് കളിച്ചാലൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല.
എന്നിട്ട് വെറുതെ നെക്കിക്കൂട്ടുക.
അതാണ് കുഴപ്പം.
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്?
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുണ്ട്. ഒരാൾ ആ മാപ്പിളാരെ ഉണ്ടായ മാപ്പിളാരെ തന്നെ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ.
മാപ്പിള ഞങ്ങള് അല്ല,
ഒറ്റ ഒറ്റ ഉത്തരേ പറയാൻ പറ്റുള്ളൂ.
വേറെ പുറത്തുന്ന
ആ കൊറ ആകാന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
പോകും. വേ പറഞ്ഞോളി.
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആള്
റെഡി, 1 2 3, വേ പറയും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആള് എന്താ?
അള്ളാഹു.
പറഞ്ഞോട്ടോ, നീ പറയും.
അല്ലേ?
ആ
റെഡിയല്ലേ?
അപ്പ.
ആ, ഇപ്പ
എന്താ
ഇപ്പ Correct answer.
അല്ലേ?
ആ, ഇത് ഇതാവട്ടോ, ഇത് ഇതാവട്ടോ.
അള്ളാനെ ഇഷ്ടാണ്,
അള്ളാഹിനെ ഏറ്റവും ഇഷ്ടമുണ്ട്.
അള്ളാനെ ഇഷ്ടാണ്.
അതിച്ചറിയാലോ, അള്ളാഹ് എവിടെ ഉപ്പ എവിടെ നന്ദല്ലോ കണ്ണൂടെ മുങ്ങി.
ആ, പിന്നെന്താ?
അപ്പൊ ഞാൻ റെഡിയായോ?
ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെ ഉപയോഗിച്ചല്ലേ?
മേക്കപ്പ് ചെയ്യാൻ സാധനങ്ങൾ ഏതൊക്കെയാണ്?
അലയാക്കിടണോ?
ഏതൊക്കെ മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിച്ചല് സാധനങ്ങള്?
ലിപ്സ്റ്റിക്, പിന്നെ ഇവിടെ ഇങ്ങനെ ചോപ്പിച്ചൂലേ ആ സാധനം, പിന്നെ
ആ ആരാ ചോപ്പിച്ചല്? പറച്ചോനെ
അതായിട്ടുണ്ടോ? കറക്റ്റ് പറ.
ഫൗണ്ടേഷന്, ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്,
അതുണ്ടച്ച് ബ്ലഷ്. ശരി, അപ്പൊ സത്യം പറയിച്ചാണ് ഞാൻ ഇല്ലട്ടോ,
ലേച്ചി മുക്കേ മുക്ക മുക്ക മുക്കുണ്ട്. വെറുതെ പറഞ്ഞ മുക്കലുണ്ട്.
ഇതൊക്കെ ഉണ്ട്.
ഉണ്ട് ഒന്നുമില്ലേ? ഞാൻ മുക്കട്ടോ. വാങ്ങി തന്നാലല്ലേ ഇതൊക്കെ ഉണ്ടാവണേ. ഇവിടെ തേക്കണേ. ഞാൻ ലിപ്സ്റ്റിക് അടക്കി ഞാൻ ഇവിടെ തോണ്ടും, അതിനാണ് ഇവിടെ തേക്കണുണ്ടെന്ന്. ഞാൻ കുട്ടിന്റെ ഒരു ബേബി ലോഷനും തേക്കും, ബേബി പൗഡറും തേക്കും, ലിപ്സ്റ്റിക്കും ഇടും, കൺമഷി ഇടും, ബ്ലഷേ.
അനി പറഞ്ഞാണി എന്തൊക്കെ ഉണ്ട് എന്റെ കയ്യില്?
ലിപ്സ്റ്റിക്ക്, ഫെയർ ലവ്ലി,
ആ
ആ
പിന്നെ എന്താ,
ഒന്നും പറയണ്ട മെയിൻ.
പിന്നെ അത് ചെറിയൊരു ലിപ്സ്റ്റിക്ക് വേറെ ടൈപ്പ് അല്ലേ?
ആ പറ.
പിന്നെ കണ്ണുമ ഇതിന്റെ സാധനം
ലിപ്സ്റ്റിക് പറഞ്ഞതല്ലേ? ആ കൺമഷി
അതിനെന്താ അറിയാ?
ഐബ്രോന് അല്ലേ?
പിന്നെ ആ
ആ
പിന്നെ ഇപ്പൊ പൗഡർ അതിനുള്ളൂ.
ആ എന്നോട്
അങ്ങനെ പറയും. ബ്ലഷേ, ഞാൻ ബ്ലഷ് ഇട്ടങ്ങ നടന്നിട്ട് ഞാന്. പിന്നെ ഏത് വണ്ടിയിലാണ് ഞങ്ങൾക്ക് പോകാൻ കൂടുതൽ ഇഷ്ടം?
സ്കൂട്ടി.
സ്കൂട്ടിയാ?
ബൈക്ക് വണ്ടി നമ്മളല്ലേ, കാറും കയറൂല, നിങ്ങൾ ഛർദിക്കൂലേ?
ബൈക്കാ? ആ,
നമ്മളെ സ്കൂട്ടിയോ?
ആ
യൗമലാണ് നമ്മളെ ഏതുമലാണ് പോകാൻ ഇഷ്ടം?
ഞമ്മ ഏതുമ്മ പോകാൻ ഇഷ്ടം? ഒന്ന് വാങ്ങണം, ഒന്ന് വാങ്ങണം എന്ന് പറയലില്ലേ?
ഏത് വണ്ടിയാണ് എന്ന് ഞങ്ങൾ ഏതിൽ പോകാനാണ് ഇഷ്ടപ്പെടുക?
നിങ്ങളല്ലേ, നിങ്ങക്ക് ബൈക്ക് തന്നെ, വേറെ ഏതും ഇഷ്ടല്ലേ?
ആ ബൈക്കാണ്.
വേറെ ഏതിൽ പോയാലും പോയി ഛർദിച്ചു.
ആ, അത് ശരി.
ഇത് ഓർമ്മ ഉണ്ടാക്കാലം, ഞങ്ങളത് ഇവിടെ പഴക്കമില്ലാത്തോണ്ട് അറിയക്കാരം. കല്യാണത്തിന് ഇട്ട ഡ്രസ്സ് ഏതാണ്? രണ്ടാളെ ഡ്രസ്സിന്റെ കളറ്.
കളർ എന്താണ്? എന്താണ് ഇട്ടത്?
ഞമ്മ ഡ്രസ്സോ?
ആ,
ആ, നിങ്ങളിട്ടതും താത്ത ഇട്ടതും ഞാൻ ഇട്ടതും നിങ്ങളിട്ടതും പറയും.
ഞാൻ കോട്ട്,
പറയ കളറും ഇതൊക്കെ പറയ്.
ബ്ലാക്ക് പാന്റ്, വൈറ്റ് ഷർട്ട്, പുറത്ത് ബ്ലാക്ക് കോട്ട്.
ആ ആ ആ, ഞാനോ?
അത് ഞാൻ ഇതിട്ടതൊരു പിങ്ക് അല്ല കളറ്? Pink colour.
എന്ത്?
മഞ്ഞ
പിങ്ക് പിങ്ക്.
എന്താ ചോളിയോ ലാച്ചേ?
അതിനിപ്പോ പെണ്ണുങ്ങൾ ഇടണ പേരല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ നമുക്ക്
ലാച്ചും
അല്ല, പെണ്ണ്
എന്താ
ചോളി നല്ല, എന്നാലും എന്താണ് ഇത് പറഞ്ഞ?
എന്താ ഇനി ഇട്ടത് നിങ്ങക്ക് അറിയില്ലേ?
ഇങ്ങനെ ഒരു ഉടുപ്പ് മാതിരി ഒരു ഇങ്ങനെ
ആ,
ആ, അത് മതി മതി.
വിടർന്ന് നിക്കണ സാധനം.
ആ ശരി, നിങ്ങൾ പറഞ്ഞ ഞാൻ എന്താ ഇട്ടീന്?
ആ,
ഇട്ടത് സാരി,
ഞാൻ എന്ത് കളറ്?
Gold colour.
Gold work ഉണ്ടാവുമേ. Colour ഏതാണ്?
Colour, main colour.
Colour rose colour അല്ലേ? ഈ മഞ്ഞ കളറ് അത്
ഫസ്റ്റ് മുക്കല്ലോ കേട്ടോ. മഞ്ഞ മഞ്ഞ അല്ല, പിന്നെ നിങ്ങളെന്തിട്ടീനെ?
എന്താ പരിപാടി? ഞാൻ റോസും പിന്നെ വെള്ള പാൻറ് അല്ലേ?
ആ,
എനിക്കഴിഞ്ഞല്ലേ?
നിക്കാനല്ലേ കല്യാണത്തിന് വന്നിട്ട്
കൊല്ലം കൊറേ ഓർമ്മ ഉണ്ടാവില്ല.
അന്ന് യൂട്യൂബ് തുടങ്ങുന്ന ഓർമ്മ ഒക്കെ മനസ്സിൽ ഓർമ്മിച്ചാ മതി അല്ലേ?
ഷർട്ട് ഏതാണ് പറഞ്ഞേ?
റോസ്.
അല്ല, പിസ്ത പച്ച ഷർട്ടും
പച്ച.
ആ പിസ്ത പച്ച കറുത്ത പാൻറ്.
കറുത്ത പാന്റും.
ഓളെ സാരിന്റെ കളറ് മെറൂണ്,
ഞാൻ സാരി
ആ
ബ്രൗൺ
മഞ്ഞയാണ്.
ആ ക്വസ്റ്റ്യൻ മോനെ മുക്കിയില്ല, ഇനിയിപ്പോ ചോദിച്ചിട്ടില്ല.
കളറ്. ബ്രൗൺ കളർ.
പിന്നെ ഞങ്ങള് വാടക പേര് മാറിയില്ലേ? സുൽത്താൻ മടിക്കന്ന് മാറിയില്ലേ?
അത് എന്നാണെന്നോ?
എന്നിട്ട് ഫസ്റ്റത്തെ ഞങ്ങള് വാടക പേര് സുൽത്താൻ മടി അല്ലേ? രണ്ടാമത് ഞങ്ങള് മാറിയത് എങ്ങട്ടാ?
മാറി വാടക പെര ഏതാണ്?
എങ്ങനെ എങ്ങനെ?
രണ്ടാമത്
സുൽത്താൻ എങ്ങട്ടാ മാറിയെന്നോ?
ആ
തറവാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടാമതൊരു വാടക വീട് പോയിക്കണം. ആ വീട് ഏതാണ്?
ഫസ്റ്റ് സുൽത്താൻ പടിയാ, അത് കഴിഞ്ഞിട്ട് പിന്നെ ചാത്തമുണ്ട
ആ ആ
പോയി നിങ്ങൾ പറയും.
ചീത്തല്ലേ?
ആ
ആ,
അതല്ലേ
അടുത്ത ആള്.
ആ, അറിയാ.
ചീത്തലല്ലെങ്കിൽ ചീത്തലല്ലെങ്കിൽ പിന്നെ പുതിയങ്ങാടി നെല്ലിപ്പടി.
ഇല്ലിപ്പടിന്റെ വളവ്, ഇല്ലിപ്പടിന്റെ വളവ്.
ചെറിയാപ്പ് മുങ്ങ്, ചെറിയാപ്പ് മുങ്ങ്.
അത് സന്തോഷം നോക്കിയാ.
പിന്നെ യൂട്യൂബില്ലേ തുടങ്ങിയിട്ട് എത്രയായി? എത്ര മാസായി?
4 മാസം.
ആ
4 മാസം റെഡിയല്ലേ?
ആ, റെഡിയാണ്.
ഞങ്ങൾക്ക് ലോട്ടറി അടിച്ചു, കൊറേ പൈസ കിട്ടി. അപ്പൊ ഞങ്ങൾ ആദ്യം ചെയ്യണത് എന്താ കാലം?
അപ്പൊ എന്താ പറയാ, ആരെന്താ ചെയ്യാ, ലോട്ടറി അടിച്ചിക്കണെന്ന് പറയും.
ആദ്യം ഞമ്മക്കൊരു ആഗ്രഹമുണ്ട്. ഞമ്മക്ക് രണ്ടാക്കും ആദ്യം ഒരു ആഗ്രഹം എന്താണ്?
ഓളാണ് ഈ പെരേറ്റു.
ആര്
അതിന് മുന്നേ ഞങ്ങൾക്കൊരു ഇത് കാട്ടണം എന്നുള്ളത്.
ഇപ്പാന്റെ ചികിത്സക്ക്.
പറഞ്ഞോട്ടെ, ഇനി പറ്റൂല.
അതങ്ങൾ പറയണ.
നിങ്ങളോ?
അല്ലാതെ മുൻഗണന പിന്നെ വേറെ
ഞാനും അതന്നെ പറയും.
യോ,
ആ, അങ്ങനെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ലാസ്റ്റ് രണ്ടാളും കറക്റ്റ് ആൻസറും പറഞ്ഞു.
അല്ലേ? ഞങ്ങള് വിചാരിച്ച അപ്പളും വള്ളത്തിൽ കിടക്കുന്നു, കടന്നില്ലല്ലോ.
ഇത് കഴിഞ്ഞു കഴിഞ്ഞോ?
അപ്പൊ കൊറേ എണ്ണത്തിന് ആൻസർ പറഞ്ഞു, കൊറേ എണ്ണത്തിന് ആൻസർ പറഞ്ഞില്ല.
കൊറേ പറഞ്ഞു കേട്ടോ ഒപ്പിച്ചുകാണ്ട്.
കൊഴപ്പല്ല, വിചാരിച്ചില്ലാതെ പറഞ്ഞു. അപ്പൊ
വർഷം എങ്ങനെയായാലും ഓർത്തേക്കാൻ കഴിയൂല, ഡേറ്റ് ഓർത്തേക്കാൻ കഴിയുള്ളൂ.
ഞങ്ങള് വെറുതെ നിന്നപ്പോ ഒരു ചലഞ്ച് ആയിട്ട് വന്നാണ്. അപ്പൊ ഞങ്ങൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്താ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ മുങ്ങണൊക്കെ?
നിങ്ങൾ രണ്ടാളും വേറെ സ്ഥലം പറഞ്ഞാണ്.
അതെ,
വള്ളത്തിൽ മുങ്ങണ നല്ല സുഖമുള്ള പരിപാടിയാണല്ലോ.
നല്ല ചൂടാണല്ലോ, അപ്പൊ ഇടക്കിടക്ക് മുങ്ങാലോ.
ചൂട് മാറി.
കുറച്ചുകൂടി നന്നായിട്ട് കുളിച്ചാൽ ചൂട് കുരു വന്നിരിക്കണം. ചൂടായിട്ട് കുറച്ചുകൂടി ശരിക്കും മുങ്ങാണെങ്കിൽ ഉഷാറായി. ചൂട് കുരു പോയി കിട്ടി.
എന്നാ നമുക്ക് അടുത്ത പൊയ്യി കൊണ്ടുപോയിടാ.
ഇതുപോലെ ചലഞ്ചുകൾ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക അല്ലേ?
ഇനി നിങ്ങൾ പറയുന്ന ചലഞ്ച് ഞങ്ങൾ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് അത് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യും. അപ്പൊ ഞങ്ങൾ ഇത്രയുള്ളൂ വീഡിയോ, ഞങ്ങൾ വൈൻഡപ്പ് ആക്കാണ്.
പറയല്ലേ, വേഗം തിരുപ്പൂർക്ക് പോണം. ചലഞ്ച് ഇപ്പം മാത്രം ചെയ്താൽ മതി.
അപ്പൊ വൈൻഡപ്പ് എല്ലാം മതി.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമു അലൈക്കും.